കർത്താവിൽ പ്രിയരെ, ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസത്തിന് ക്രൈസ്തവ ലോകം ഒരു പ്രത്യേക പേര് നൽകി. ഈസ്റ്റർ എന്ന നിലയിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെ ആഘോഷിക്കുകയാണ്. എന്താണ് ഈസ്റ്റർ എന്ന് വ്യക്തമായി മനസ്സിലാക്കാതെയാണ് പലരും ഇത് ആഘോഷിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവുമായി ഈസ്റ്റർ എന്നുള്ള പദത്തിന് വല്ല ബന്ധവുമുണ്ടോ? ചരിത്രം പരിശോധിച്ചാൽ റോമൻ ചക്രവർത്തിയായിരുന്ന കുസ്തന്തിനോസിൻ്റെ ക്രിസ്തുമത പരിവർത്തനത്തോടുകൂടെ പാഗൻ മതങ്ങളിലുണ്ടായിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ക്രൈസ്തവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. ഇഷ്ടാർ എന്ന ദേവതയുടെ പേരിൽ ബാബിലോണിയർ ആചരിച്ചു വന്ന ഉത്സവം ഇംഗ്ലണ്ടിൽ ക്രിസ്തുമതം പ്രചരിച്ചതോടെ അവിടെ ഉണ്ടായിരുന്ന ആംഗ്ലോ സാക്സോണിയൻസ് ഈസ്റ്റർ എന്ന പേര് നൽകി പിൽക്കാലത്ത് ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനവുമായി ബന്ധപ്പെടുത്തി ആഘോഷിച്ചു വരുന്നു. ആദിമ വിശ്വാസികൾക്ക് ഇതൊരാഘോഷമായിരുന്നില്ല, ആത്മീയ സന്തോഷം പകരുന്നൊരനുഭവമായിരുന്നു. അവർ പരസ്പരം കാണുമ്പോൾ അഭിവാദ്യം ചെയ്തിരുന്നത് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അതേ സത്യമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഇന്നോ ദുഃഖവെള്ളിയിലെ അനുതാപവും പ്രാർത്ഥനയുമെല്ലാം നിരർത്ഥകമാകും വിധം ഉയർപ്പ് ഞായറാഴ്ച മദ്യപാനത്തിനും മറ്റ് ജഡികോല്ലാസങ്ങൾക്കുമായി വഴിമാറുന്നു. കൊലപാതകങ്ങളും ആത്മഹത്യകളും അക്രമ സംഭവങ്ങളുമെല്ലാം അമിത മദ്യാസക്തിയിൽ അങ്ങിങ്ങായി അരങ്ങേറുന്നു. ദൈവം ജനത്തോട് ചോദിക്കുന്നു, എനിക്കിഷ്ടമുള്ള നോമ്പും മനുഷ്യർ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ? മൊട്ടയടിക്കുന്നതിനും രട്ടുടുക്കുന്നതിനും വിളിച്ചപ്പോൾ ആനന്ദവും സന്തോഷവും. അതേ, കാളയിറുക്കുക, ആടറുക്കുക, ഇറച്ചി തിന്നുക, വീഞ്ഞു കുടിക്കുക, നാം തിന്നുക കുടിക്കുക, നാളെ മരിക്കുമല്ലോ. നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കുന്നതിനും നോമ്പ് നോൽക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾക്കുവാൻ തക്കവണ്ണമല്ല നിങ്ങൾ നോമ്പ് നോൽക്കുന്നതെന്ന് യെശയ്യാ പ്രവാചകൻ കുറ്റപ്പെടുത്തുന്നു. ഇത് തന്നെയല്ലേ ഇന്നത്തെ അവസ്ഥയും. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം ഒരു ചരിത്ര സംഭവമാണ്. യഥാർത്ഥ വിശ്വാസികൾക്കിന്നും അത് ആത്മീയ പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നു. ഇസ്രയേലിൻ്റെ ഒഴിഞ്ഞ കല്ലറയും അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നെന്ന ശിലാഫലകവും അതിൻ്റെ ശക്തമായ തെളിവുകളാണ്. ബൈബിൾ നൽകുന്ന തെളിവുകളെ കൂടാതെ പ്രസിദ്ധ ചരിത്രകാരന്മാരായ എച്ച് ജി വെൽസും ഫ്ലാവിയസ് ജോസീഫസും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ അത് വ്യക്തമാക്കുന്നു. ജോസീഫസിൻ്റെ ജൂയിഷ് ആൻറ്റിക്വിറ്റീസ് എന്ന ഗ്രന്ഥത്തിൽ യേശു എന്ന് പറയുന്ന ജ്ഞാനി ജീവിച്ചിരുന്നു. വിസ്മയിപ്പിക്കുന്ന നിലയിൽ സ്വന്തം കൈയാൽ അത്ഭുതകർമ്മങ്ങൾ ചെയ്തവനും സത്യം അംഗീകരിക്കുവാൻ മനസ്സുള്ളവരുടെ ഗുരുവുമായിരുന്നു. നമ്മിൽ സമുന്നത സ്ഥാനത്തുണ്ടായിരുന്നവരാൽ കുറ്റം ചുമത്തപ്പെട്ടവനെ പീലാത്തോസ് വിചാരണ ചെയ്ത് ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു. ദൈവത്തിൻ്റെ പ്രവാചകന്മാർ പ്രവചിച്ചിരുന്നത് പോലെ മൂന്നാം ദിവസം ജീവൻ പ്രാപിച്ചവർക്ക് പ്രത്യക്ഷനാകുകയും ചെയ്തു. അതിനുശേഷം ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്ന ഒരു വംശം ഇന്ന് വരെ അപ്രത്യക്ഷമായിട്ടില്ല. യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും സത്യമെന്ന് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നു. പുനരുത്ഥാനത്താലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, യേശുക്രിസ്തു ദൈവപുത്രനെന്ന് ശക്തിയോടെ നിർണയിക്കപ്പെട്ടിരിക്കുന്നു.
ദാവീദിൻ്റെ സന്തതിയിൽ ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രന് ശക്തിയോട് നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നുവെന്ന് റോമാലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നു. അതുവരെ ക്രിസ്തു കേവലം മനുഷ്യൻ മാത്രമാണെന്ന് കരുതിയവർക്ക് തെറ്റുപറ്റി. സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനുമെന്ന നിലയിൽ അതുല്യ വ്യക്തിപ്രഭാവമാണ് യേശുക്രിസ്തുവിനുള്ളത്. മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനു വേണ്ടി ക്രൂശിൽ മരിച്ചവനെങ്കിലും മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി മഹത്വത്തിൻ്റെ മകുടം ചൂടി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഇന്നും നമുക്കായി ജീവിക്കുന്നു. രണ്ടാമതായി, യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തതിനാൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപമോചനം ഉറപ്പു നൽകുന്നു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനേൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു എന്ന് റോമാലേഖനം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ വായിക്കുന്നു. പാപം നിമിത്തം ദൈവത്തിൽ നകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുന്ന ഏക മധ്യസ്ഥനാണ് ക്രിസ്തു. അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ്റെ നാമം മൂലം പാപമോചനമുണ്ട്. മൂന്നാമതായി, ജയാളിയായ ക്രിസ്തുവിൽ നമുക്കും ജയം പ്രാപിക്കുവാൻ കഴിയും. മരണത്തെ മരണം കൊണ്ട് തോൽപ്പിച്ച മഹാനാണ് ക്രിസ്തു. പിശാചിൻ്റെ തല തകർത്ത ക്രിസ്തുവിൽ നമുക്കും വിജയകരമായ ജീവിതം നയിക്കുവാൻ കഴിയും. ക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്ന ഒരു വ്യക്തിക്ക് മരണത്തിന്മേൽ വിജയമുണ്ട്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലൂടെ നമുക്കും പുനരുത്ഥാനത്തിൻ്റെ പുത്തൻ പ്രതീക്ഷ നൽകുന്നു. നാലാമതായി, പ്രത്യാശയുടെ കവാടം തുറക്കപ്പെട്ടതാണ് ഈ പുനരുത്ഥാനത്തിലൂടെ. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന യേശുവിൻ്റെ വാക്കുകൾ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പ് നൽകുന്നു. മരിച്ചവരെ ഉയർപ്പിച്ചതിനാലും താൻ തന്നെ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റതിനാലും നമ്മുടെ മരണഭയം നീക്കിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ മാർഗം കല്ലറയിൽ ഒടുങ്ങി അവസാനിക്കുന്നതല്ല, അതിനുമപ്പുറം സ്വർഗീയമായ പ്രത്യാശ പ്രദാനം ചെയ്യുന്നതാണ്. കർത്താവായ യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നമ്മുടെ പുനരുത്ഥാനത്തിന് മുന്നോടിയായിരിക്കുന്നു. മാത്രമല്ല, യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തതുകൊണ്ട് ഈ കർത്തൃ ദിവസത്തിൽ മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ കർത്താവ് ഇന്ന് സകല മഹത്വത്തിനും യോഗ്യനാണ്, സകല ആരാധനയ്ക്കും പുകഴ്ചയ്ക്കും യോഗ്യനാണ്. എല്ലാ മുട്ടും മുഴങ്കാലും അടങ്ങത്തക്ക നിലയിൽ യേശു കർത്താവെന്ന് ഏറ്റുപറഞ്ഞ് അധരഫലമെന്ന് സ്തോത്രയാഗമർപ്പിച്ച് കർത്താവിനെ ആരാധിക്കത്തക്ക നിലയിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആരാധ്യനായിരിക്കുന്നു. ആ കർത്താവിൻ്റെ പാദത്തിൽ സർവ്വമഹത്വം അർപ്പിക്കുന്നു. അപ്പോൾ തന്നെ ഈ ഈസ്റ്റർ കാലം നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ ഒരനുഗ്രഹമായി തീരട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ സർവകൃപാലുവായ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശം ഉപസംഹരിക്കുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മരിച്ചവൻ മാത്രമല്ല, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നതിനാൽ ഞങ്ങൾക്കും ക്രിസ്തുവിൽ ഒരു വിജയമുണ്ട്, ക്രിസ്തുവിൽ ഒരു ജീവിതമുണ്ട്. മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള പ്രത്യാശ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് കൊണ്ട് സ്തോത്രം. അവിടുന്ന് സകല മഹത്വത്തിനും യോഗ്യനായിരിക്കയാൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സർവ്വമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.